Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ അവിചാരിതം. അയൽപക്കത്തെ വീട്ടിലെ സ്ത്രീകളുടെ പിടി കുടഞ്ഞെറിഞ്ഞ് അമൃത പോലീസ് ജീപ്പ് പോയ വഴിയെ ഓടി. പിന്നാലെ കരഞ്ഞുകൊണ്ട് ചാരുതയും ഓടി. ആ കുട്ടികളെ അവരുടെ വീട്ടിലെത്തിക്ക്, മുറ്റത്തിറങ്ങി വിനയൻ മാഷ് പറഞ്ഞു. രണ്ട് പെങ്കൊച്ചുങ്ങളുള്ള കാര്യം ജയരാമന്റെ മനസ്സിലില്ലാതെ പോയല്ലോ. അതുങ്ങളുടെ ഭാവി നശിച്ചു. ആരോ പരിതപിച്ചു. അച്ഛാ. റോഡിലേക്കിറങ്ങിയ അമൃത ഗേറ്റിനു മുന്നിൽ വന്നു നിന്ന ചുവന്ന സ്വിഫ്റ്റ് കാർ കണ്ടു. അതിൽ നിന്ന് സഞ്ജു ഇറങ്ങി. അമൃത പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഞ്ജുവിന്റെ മുന്നിൽ ചെന്ന് നിന്നു. അച്ഛനെ പോലീസ് കൊണ്ടുപോയി. നീ കുറച്ച് ധൈര്യം കാണിക്കാമോ? അങ്കിൾ പ്രതിയാന്ന് ആരാ നിന്നോട് പറഞ്ഞത്? പോലീസ് കൊണ്ടുപോയത് ചോദ്യം ചെയ്യാൻ മാത്രമാ. നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു പേടിക്കണം? ചാരുത ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവരുടെ അടുത്തെത്തി. ആ സ്ത്രീയെ കൊന്നത് അയാളാ, വിനയൻ മാഷ്. അയാൾ പറയുന്നത് എല്ലാവരും വിശ്വസിക്കൂ. നിങ്ങൾ വണ്ടിയിലോട്ട് കയറ്. ദേവി ചെറിയമ്മ വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ വിവരങ്ങൾ അറിയുന്നത്. നിങ്ങളെ ദേവി ചെറിയമ്മയുടെ അടുത്തെത്തിക്കാനാ എന്നോട് പറഞ്ഞത്. അച്ഛനില്ലാതെ ഞങ്ങൾ ഒരിടത്തും പോവില്ല. അമൃതയുടെ കരച്ചിൽ കൂടിയതേയുള്ളൂ. നിങ്ങളെ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാറിലോട്ട് കയറാനാ പറഞ്ഞത്. സഞ്ജുവിന്റെ സ്വരം കടുത്തു. അവൻ കാറിന്റെ പിന്നിലെ ഡോർ തുറന്നു. നിങ്ങൾ വണ്ടിയിലോട്ട് കേറ്, അച്ഛൻ വരട്ടെ. എടി കേറാനാ പറഞ്ഞത്. അമൃതയുടെ കൈ പിടിച്ച് അവൻ കാറിലേക്ക് തള്ളിക്കയറ്റി. പുറത്തിറങ്ങാൻ ശ്രമിച്ച അവളെ അവൻ തടഞ്ഞു വെച്ചു. ചാരി കേറ്, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അങ്കിൾ വരുന്നതുവരെ നിങ്ങൾ ദേവി ചെറിയമ്മയുടെ കൂടെ നിന്നാ മതി. ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് ചാരുത കാറിൽ കയറി. സഞ്ജു ഡോറടച്ചു. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. വണ്ടി മുന്നോട്ടെടുത്തു. അച്ഛൻ വന്നോട്ടെ. അമൃത അവന്റെ ചുമലിൽ പിടിച്ചു കരഞ്ഞു. അവൻ അത് ശ്രദ്ധിക്കാതെ കാറിന്റെ വേഗത കൂട്ടി. അവരെ അച്ഛൻ കൊല്ലില്ല. അച്ഛനതിന് കഴിയില്ല. ഇന്നലെ രാത്രി ഞങ്ങളോട് സമ്മതം ചോദിച്ചതാ അവരെ ഏതെങ്കിലും അനാഥാലയത്തിൽ എത്തിച്ചോട്ടേന്ന്. ചതിച്ചിട്ടും അച്ഛന്റെ മനസ്സിൽ അവരോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല. അവരെ കൊന്നത് വിനയൻ മാഷ് തന്നെയാ. ദേവി ചെറിയമ്മ എന്നോടെല്ലാം പറഞ്ഞു. മഹി മരിച്ചെന്ന് അറിഞ്ഞപ്പോ അവർ അയാളെ തേടി പോയത് തന്നെ. നിങ്ങൾ സമാധാനമായിട്ടിരിക്കെ. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടില്ല. കൊല ചെയ്തത് ആരാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിയും. അമൃതയുടെയും ചാരുതയുടെയും കരച്ചിലിന് ഒരു ശമനവും ഉണ്ടായില്ല. റോഡിലേക്ക് കയറിയപ്പോൾ സഞ്ജു കാർ നിർത്തി. സെല്ലെടുത്ത് അവൻ ഗോപാൽജിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഗോപാൽജി ഫോൺ എടുത്ത ഉടൻ ജയരാമനെ പോലീസ് കൊണ്ടുപോയ കാര്യം അവൻ പറഞ്ഞു. ഫോൺ സീറ്റിലേക്കിട്ട ശേഷം സഞ്ജു കാർ എടുത്തു. അച്ഛൻ ഉടനെ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി ഐ സലീം കാസിം ജയരാമന്റെ മുന്നിൽ വന്നു നിന്നു. ജയരാമ, നിന്നെപ്പറ്റി നാട്ടുകാർ പറയുന്നതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. ഗൾഫിൽ തരികിട കാണിച്ച് നീ നാട്ടിൽ വന്നു. ചിട്ടിക്കാശ് പോയവർ നിന്റെ വീട് വളഞ്ഞു. അത് കഴിഞ്ഞ് നിനക്ക് ലോട്ടറി അടിച്ചെന്ന് നീ ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
മകളുടെ വിവാഹ നിശ്ചയമെന്ന പേരിൽ നാട്ടുകാരെ വിളിച്ചുകൂട്ടി മറ്റൊരു നാടകം. അവിഹിതം ആരോപിച്ച് ഭാര്യയെ പുറത്താക്കൽ. ഇത്രയൊക്കെ പോരെ നിന്റെ ഗ്രേഡ് മനസ്സിലാക്കാൻ? ഇരുപത് വർഷം ഞാൻ മരുഭൂമിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യമാ സാറേ അവൾ മറ്റൊരുത്തന് കൊടുത്തത്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ അങ്ങനെയൊരു നാടകം കളിച്ചത്. നാടകം കളിക്കാൻ നിനക്കുള്ള മിടുക്ക് എനിക്ക് മനസ്സിലായി. സലീം കാസിം ചിരിച്ചു. കീരിപ്പാറ ഭദ്രൻ എന്ന ക്രിമിനൽ നിന്റെ ആരാ? എന്റെ ഒരു ബന്ധുവാ. അവന്റെ പെങ്ങൾ നിന്റെ മുറപ്പെണ്ണാണല്ലേ? അതെ. നിനക്ക് വേണ്ടി അവൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടല്ലോ. അവൾ വിവാഹം കഴിച്ചിട്ടില്ല. ഞങ്ങൾ അടുപ്പത്തിലുമായിരുന്നില്ല. പക്ഷേ നാട്ടുകാർ പറയുന്നത് അങ്ങനെയല്ലല്ലോ. ജയരാമൻ മിണ്ടിയില്ല. ജയരാമ, നീ വന്ന് പെട്ടിരിക്കുന്നത് സലീം കാസിമിന്റെ കയ്യിലാ. അത് ചെയ്തത് നീയാണെങ്കിൽ നിന്നെക്കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിക്കും. ജയരാമന്റെ കണ്ണുകളിലേക്ക് അയാൾ കൂർത്ത നോട്ടമിറക്കി. ഇതുവരെ നിന്നെ ഞാൻ തൊട്ടിട്ടില്ല. അതൊഴിവാക്കുന്നതാ നിനക്കും എനിക്കും നല്ലത്. ഇന്നലെ രാത്രി നീയൊന്ന് റിവൈൻഡ് ചെയ്യ്, ഞാൻ തുടങ്ങി വെക്കാം. സമയം രാത്രി. പട്ടത്താനം വീട്. ചാരുകസേരയിൽ വിനയൻ മാഷ് കുടിച്ച് ലക്ക് കെട്ട് എന്തൊക്കെയോ പിറുപിറുത്ത് കിടക്കുന്നു. ചാരുപടിയിൽ നീയിരിക്കുന്നു. വിനയൻ മാഷിന്റെ കണ്ണുകൾ അടയുന്നു. അയാൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കി നീ എഴുന്നേൽക്കുന്നു. ഇനി നീ പറ. സലീം കാസിം ജയരാമന്റെ തോളിൽ പിടിച്ചുലച്ചു. കമോൺ, തുടങ്ങിക്കോ. മക്കളോടൊപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു സാറേ. പിറ്റേന്ന് പുതിയൊരു താമസ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഞങ്ങൾ. വിനയൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഞാൻ പോയിട്ടുമില്ല. ഞാൻ വന്നത് മുതൽ പറയുന്നതല്ലേ സാറേ ഞാൻ അവനും അവളും തമ്മിലുണ്ടായിരുന്ന ബന്ധം. സലീം കാസിം മുഷ്ടി ചുരുട്ടി. നിർത്തട. മകൾക്ക് വേണ്ടി പറഞ്ഞു വെച്ച പയ്യൻ, പിന്നെ അയൽക്കാർ. ഇനി നിന്റെ ഭാര്യയെ ആരൊക്കെ ചേർത്ത് നീ അപവാദം പറയും? മുറപ്പെണ്ണുമായുള്ള നിന്റെ ചുറ്റിക്കളിയൊക്കെ നീ എന്താണ് പറയാത്തത്? സലീം കാസിന്റെ മട്ടും ഭാവവും മാറി. ഒരു പോലീസുകാരൻ അവിടേക്ക് വന്നു. Sir, S P Sundaran sir ലൈനിലുണ്ട്. ഞാൻ തിരിച്ചു വരുമ്പോ നീ അത് പറഞ്ഞേ തീരൂ. ഇനി നീ എന്നെ കാണുന്നത് ഇതുപോലായിരിക്കില്ല. ജയരാമനെ പിന്നിലോട്ട് തള്ളിയിട്ട് അയാൾ റൂമിലേക്ക് പോയി. കസേരയിൽ ഇരുന്നിട്ട് ടേബിളിൽ മാറ്റിവെച്ച ലാൻഡ് ഫോണിന്റെ റിസീവർ അയാളെടുത്തു. സർ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. One mister Gopalji, B D O ആണ്. അയാൾക്ക് പറയാനുള്ളത് താൻ കേൾക്കണം. സർ, ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ട് താൻ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലേ? അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അയാൾ വരുന്നത്. പിന്നെ വിട്ടുവീഴ്ചകളൊന്നും വേണ്ട. ശരി സാർ. കോൾ കട്ടായി. സലീം കാസിം റിസീവർ വെച്ചു. കാറിൽ നിന്നിറങ്ങി ഗോപാൽജി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ പിന്നിൽ നിന്നൊരു വിളി കേട്ടു. സാറേ. അയാൾ തിരിഞ്ഞു നോക്കി. അത് ഭദ്രനായിരുന്നു. ഗോപാൽജിക്ക് ആളെ മനസ്സിലായി. ജയരാമനെ കാണാനാണോ സാറ് വന്നത്? അതെ സാർ, ഒരു നിമിഷം എൻ്റെ കൂടെ വരാമോ? അങ്ങോട്ടൊന്ന് മാറി നിന്ന് സംസാരിക്കാമോ?
സ്റ്റേഷനിലേക്ക് കയറി വരാൻ എനിക്ക് പറ്റില്ല സാറേ. ഒരടിപിടി കേസിൽ പിടികൊടുക്കാതെ നിൽക്കുവാ ഞാൻ. എന്താ കാര്യം? മൃദുലയെ കൊന്നത് വിനയൻ മാഷ. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. അതുമാത്രമല്ല, ഒളിച്ചു നിന്ന് ഞാനതൊക്കെ മൊബൈലിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഗോപാൽജിയിൽ അമ്പരപ്പുണ്ടായി. സത്യമാണോ താൻ പറയുന്നത്? സാർ ഒന്ന് വന്നാല് ഞാൻ കാണിച്ചു തരാം. പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനടുത്തേക്കാണ് ഗോപാൽജി അയാളെയും കൂട്ടിക്കൊണ്ടുപോയത്. കാറിൽ കയറിയിട്ട് ഭദ്രനെയും അകത്ത് കയറ്റി. വീഡിയോ കാണട്ടെ. ഭദ്രൻ മൊബൈൽ ഫോണിൽ നിന്ന് വീഡിയോ എടുത്ത് ഗോപാൽജിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഈ സമയത്ത് നിങ്ങളെങ്ങനെ അവിടെ എത്തി? വിനയൻ മാഷിന്റെ വീട്ടിൽ നിന്നിറങ്ങി റോഡിലെത്തുമ്പോഴാ ഓട്ടോയിൽ മൃദുല വന്നിറങ്ങുന്നത് കണ്ടത്. ആളെ മനസ്സിലാക്കാനാവാതെ പിന്നാലെ ഞാനും കയറി ചെന്നു. മുഴുവൻ ദൃശ്യങ്ങളും ഗോപാൽജി കണ്ടു. അവനെ കൊടുക്കാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. ഗോപാൽജി ചിരിച്ചു. താൻ വാ, നമുക്ക് സി ഐയെ കാണാം. ഞാൻ വരണോ സാറേ? സഞ്ജു ഇങ്ങോട്ട് വരുമെന്ന പ്രതീക്ഷയിലാ ഞാനിവിടെ വന്നു നിന്നത്. ദേവിയാ വിളിച്ചു പറഞ്ഞത് സാറാ വരുന്നതെന്ന്. സാറിത് സി ഐയുടെ മുന്നിൽ എത്തിച്ചാ മതി. ഇറങ്ങി വാ. ഭദ്രന്റെ ഫോൺ തിരിച്ചു കൊടുക്കാതെ ഗോപാൽജി കാറിൽ നിന്നിറങ്ങി. ഭദ്രൻ പുറത്തിറങ്ങി മടിച്ചു നിന്നതേയുള്ളൂ. നിന്നെ ഇപ്പോ ആരും ഒന്നും ചെയ്യില്ല. ഞാനല്ലേ പറയുന്നത്. ഒരടിപിടി കേസിനേക്കാൾ വലുതല്ലേ ഒരാളുടെ ജീവിതം രക്ഷിക്കുന്നത്? ഈ കേസിലെ ഏക ദൃക്സാക്ഷി താനാ. ഗോപാൽജി ഭദ്രന്റെ കയ്യിൽ പിടിച്ചു. വാടാ ഇങ്ങോട്ട്. ഭദ്രനെയും കൊണ്ട് അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. ലോക്കപ്പിന് മുന്നിൽ ജയരാമൻ നിൽപ്പുണ്ടായിരുന്നു. ഗോപാൽജിയും ഭദ്രനും വരുന്നത് കണ്ടിട്ട് ജയരാമന് പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. എടാ കീരി, ഒരു പോലീസുകാരൻ ഭദ്രന്റെ നേരെ വന്നു. നിൽക്ക്, അയാൾ വന്നത് എന്റെ കൂടെയാ. ഞാൻ ബി ഡി ഒ ആണ്. വളരെ നിർണായകമായ ഒരു കാര്യം സി ഐയെ ധരിപ്പിക്കാനാ ഞാൻ ഇയാളെയും കൂട്ടി വന്നത്. എസ് പി സുന്ദരം ഞാൻ വരുന്ന കാര്യം സി ഐയെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹത്തോട് ചെന്ന് വിവരം പറയൂ. ഭദ്രനെ അമർത്തിയൊന്ന് നോക്കിയിട്ട് പോലീസുകാരൻ പോയി. സാർ, ജയരാമൻ ഇടർച്ചയോടെ വിളിച്ചു. ജയരാമൻ ധൈര്യമായിരിക്കെ. നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ളതെല്ലാം ഇയാളുടെ കയ്യിലുണ്ട്. നീ പേടിക്കണ്ടടാ, നമ്മൾ അവനെ കുരുക്കും. ഭദ്രൻ ചിരിച്ചു. എന്റെ മക്കൾ. കുട്ടികളെ സഞ്ചു ചെന്ന് കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. അവർ ദേവി പാർവതിയുടെ അടുത്തുണ്ട്. പോലീസുകാരൻ തിരിച്ചു വന്നു. നിങ്ങൾ ചെല്ല്, താൻ വാടൂ. ഭദ്രനെയും കൂട്ടി ഗോപാൽജി സി ഐയുടെ മുറിയിലേക്ക് നീങ്ങി. പട്ടത്താനം വീടിനു മുന്നിൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ തയ്യാറായി ഒരു ആംബുലൻസ് കിടന്നു. നാട്ടുകാരും വിവരമറിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകളെ കൊണ്ടും മുറ്റവും പറമ്പും നിറഞ്ഞു. ബോഡി പുറത്തേക്കെടുക്കുന്നതും കാത്തു നിൽക്കുകയായിരുന്നു ജനക്കൂട്ടം. കൂടുതൽ പോലീസ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഏതൊക്കെയോ പ്രാദേശിക പത്രലേഖകരും ചാനലുകാരും വിനയൻ മാഷിന്റെ വിവരണം പകർത്തി മുറ്റത്ത് കൂടി നിൽപ്പുണ്ട്. സി ഐ സലീം കാസിം രണ്ട് പോലീസുകാർക്കൊപ്പം വരുന്നത് ആളുകൾ കണ്ടു. മുറ്റത്തേക്ക് ജീപ്പ് കൊണ്ടുവരാൻ കഴിയാതെ റോഡിൽ നിർത്തിയിട്ടാണ് അവർ നടന്നു വന്നത്. മാഷൊന്നു വന്നേ.
പൂമുഖത്ത് കയറിയിട്ട് സലീം കാസിം വിനയൻ മാഷിനെ വിളിച്ചു. മുറ്റത്ത് നിന്ന വിനയൻ മാഷ് പൂമുഖത്തേക്ക് കയറി. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഉടനെ കൊണ്ടുപോകണം. അതിനു മുമ്പ് പ്രതിയുടെ കയ്യിൽ വിലങ്ങ് വീഴാൻ കഴിയുന്നത് വലിയ കാര്യമാ. വിനയൻ മാഷിനെ നോക്കി സലീം കാസിം ചിരിച്ചു. അവൻ സമ്മതിച്ചോ സാറേ? എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഊരിപ്പോകാൻ പറ്റുമോ? നിങ്ങൾ വാ, കുറച്ചു കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട്. എന്നിട്ട് വേണം അറസ്റ്റ് രേഖപ്പെടുത്താൻ. സലീം കാസിം അകത്തേക്ക് കയറി. വിനയൻ മാഷ് കൂടെ ചെന്നു. പോലീസുകാരും അകത്ത് കയറി വാതിലടച്ചു. എന്താ സാറേ അറിയാനുള്ളത്? ജയരാമൻ നിങ്ങളെപ്പറ്റി ഒരു വിവരം പറഞ്ഞു. മൃദുലയും നിങ്ങളും തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നെന്ന്. അവൻ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. മൃദുല സ്വഭാവദൂഷ്യമുള്ള സ്ത്രീ ആയിരുന്നില്ല. എല്ലാം വിശദമായി ഞാൻ പറഞ്ഞതല്ലേ. സലീം കാസിമിന്റെ നോട്ടം വിനയൻ മാഷിന്റെ കൈവിരലിലേക്ക് ചെന്നു. നിങ്ങളാ വിരലൊന്ന് കാണിച്ചേ. വിനയൻ മാഷിന്റെ ഉള്ളിലൊരു പിടച്ചിലുണ്ടായി. അയാൾ അറച്ചറച്ച് കൈ ഉയർത്തി കാണിച്ചു. സലീം കാസിം അയാളുടെ കൈ പിടിച്ച് മുഖത്തിനു നേരെ ചതഞ്ഞ വിരലുയർത്തി നോക്കി. ഇതെന്താ പറ്റിയത്? അത് വാതിലിന്റെ ഇടയിൽപ്പെട്ട് പോയതാ. എപ്പോ? ഇന്നലെ സന്ധ്യാനേരത്താ. ഇതാരോ കടിച്ചു മുറിച്ചതുപോലെ ഉണ്ടല്ലോ മാഷേ. ഗൂഢമായ ചിരിയോടെ സലീം കാസിം അയാളെ നോക്കി. വിനയൻ മാഷ് വിയർക്കാൻ തുടങ്ങി. അല്ല സാർ, ഇതൊരു ഡോക്ടറെ കാണിച്ചാൽ വാതിൽപ്പാളിയിൽപ്പെട്ട് ചതഞ്ഞതാണോ ആരെങ്കിലും കടിച്ചു മുറിച്ചതാണോ എന്ന് മനസ്സിലാവും. സലീം കാസിം കൈവിട്ടു. വിനയൻ മാഷ് വിറയ്ക്കാൻ തുടങ്ങി. ഷർട്ടഴിക്കടോ. വിനയൻ മാഷ് ഞെട്ടിപ്പോയി. ഒരു പോലീസുകാരൻ അയാളുടെ മുന്നിൽ വന്നു. ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു. ഷർട്ട് അഴിച്ചെടുത്തിട്ട് അയാൾ വിനയൻ മാഷിനെ പിടിച്ചു തിരിച്ച് സലീം കാസിന്റെ മുന്നിൽ നിർത്തി. വെളുത്ത മുതുകിന്റെ ഇരുഭാഗത്തുമായി ആഴത്തിൽ നീല നിറത്തിലായ നഖങ്ങൾ കൊണ്ടുള്ള വരപ്പാടുകൾ കണ്ടു. സലീം കാസിം വിരൽ കൊണ്ട് അതിൽ കുത്തി. തന്റെ മുതുകിൽ ആരോ നഖങ്ങൾ കൊണ്ട് ചിത്രപ്പണി ചെയ്തിട്ടുണ്ടല്ലോ. വിനയൻ മാഷിന്റെ തൊണ്ട ചുട്ടുപൊള്ളി. സലീം കാസിം അയാളെ പിടിച്ചു തിരിച്ചു. നീ എന്താടാ കരുതിയത്? പോലീസുകാർ മണ്ടന്മാരാണെന്നോ? നിന്റെ സംസാരം കേട്ടു തുടങ്ങിയപ്പോഴേ തന്നെ നിന്നെക്കുറിച്ച് എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് ഭാര്യ ഡിവോഴ്സ് വാങ്ങി പോയ നിന്റെ ദുരന്ത കഥകളൊന്നും നീ എന്നോട് പറയേണ്ട കാര്യമില്ല. നീയൊരു പാവത്താനാണെന്ന് എന്നെ വിശ്വസിപ്പിക്കാനുള്ള തന്ത്രം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സലീം കാസിം വിനയൻ മാഷിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. നിന്റെ മുതുകു മാന്തി പൊളിച്ചത് അവളാണെങ്കിൽ അവളുടെ നഖങ്ങൾക്കിടയിൽ നിന്ന് പറഞ്ഞുപോയ നിന്റെ തൊലിയുടെ ബാക്കി കിട്ടും. വിനയൻ മാഷ് വെട്ടിവിറച്ചു. അവൾ അത്രയും പരാക്രമം കാണിക്കണമെങ്കിൽ നീ അവളെ കൊല്ലാൻ ശ്രമിച്ചു. അല്ല സർ, സത്യമായി ഞാനല്ല അവളെ കൊന്നത്. പിടിവിട്ട സലീം കാസിം വിനയൻ മാഷിന്റെ കവിളിൽ അടിച്ചു. പിന്നെ എന്തിനാടാ അന്യയായ ഒരു പെണ്ണ് നിന്റെ മുതുകു മാന്തി പൊളിച്ചത്?
നീ അവളെ റേപ്പ് ചെയ്യാൻ തുനിഞ്ഞോ? എന്റെ സാറേ, അവളോട് പോകാൻ പറഞ്ഞിട്ട് കേൾക്കാതെ വന്നപ്പോ ഞാൻ പിടിച്ചിറക്കി വിടാൻ നോക്കിയതാ. അപ്പോ അവൾ എന്റെ മുതുകിൽ മാന്തിയതാ. നീ ജയരാമനെ വിളിച്ചുകൊണ്ടു വന്നെന്ന് പറഞ്ഞത് കള്ളമാണ്. നിനക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിച്ചാൽ ഞാൻ ചോദിക്കുക ഇതാണ്, എന്തിന് നീ അവളെ ആക്രമിച്ചു? അവൾ തന്നെയാ നിന്റെ കൈ കടിച്ചു മുറിച്ചത്. അപ്പോ മനസ്സിലാക്കേണ്ടത് നീയും മൃദുലയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ്. മഹി മരിച്ചപ്പോൾ അവൾ നിന്റെ കൂടെ ജീവിക്കാനാ ഇവിടെ വന്നത്. അവളുടെ ജീവിതം ആദ്യം നശിപ്പിച്ചത് നീയായിരുന്നു. വിനയൻ മാഷ് കിടുകിടെ വിറച്ചു. നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. സംഭവിച്ചത് നീ പറ. വിനയൻ മാഷ് കരയാൻ തുടങ്ങി. ഞാൻ അവളെ കൊന്നിട്ടില്ല. പിന്നെ ആരാണ് അവളെ കൊന്നത്? ജയരാമനോ? മൃദുലയും നീയും തമ്മിൽ ബന്ധമില്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? എനിക്കൊരു ബന്ധവുമില്ല സാറേ. എന്റെ വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടാൻ മാത്രമേ ഞാൻ ശ്രമിച്ചുള്ളൂ. എല്ലാത്തിനും സാക്ഷിയായി ജനലിന് പുറത്ത് ഒരാൾ ഉണ്ടായിരുന്ന കാര്യം നീ അറിയാതെ പോയി. നടുക്കത്തോടെ വിനയൻ മാഷ് സലീം കാസിമിനെ നോക്കി. അയാൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. വീഡിയോ പ്ലേ ചെയ്ത് വിനയൻ മാഷിന്റെ നേരെ പിടിച്ചു. പുറത്തു നിന്ന ആൾ ഫോണിൽ പകർത്തിയ ദൃശ്യമായത്. നന്നായിട്ടൊന്ന് കാണ്. അതിലേക്ക് നോക്കി നിന്ന വിനയൻ മാഷിന് തല ചുറ്റുന്നത് പോലെ തോന്നി. രക്ഷപ്പെടാൻ കഴിയാത്ത വിധം താൻ കുഴിയിൽ അകപ്പെട്ടു കഴിഞ്ഞെന്ന് അയാൾക്ക് മനസ്സിലായി. നാളെ നീ ഉണ്ടാവില്ലടി, നിന്നെ ഞാൻ തീർത്തിരിക്കും. ജയരാമന്റെ തലയിൽ അത് കെട്ടിവെക്കുകയും ചെയ്യും. അത്രമാത്രമേ അയാൾ കാണുകയും കേൾക്കുകയും ചെയ്തുള്ളൂ. വിനയൻ മാഷിന്റെ കൃഷ്ണമണികൾ മുകളിലേക്ക് ഉരുണ്ടു കയറി. ബോധശൂന്യനായി അയാൾ താഴെ വീണു. കുറച്ച് വെള്ളമെടുത്ത് അവന്റെ മുഖത്ത് കുടഞ്ഞു കൊടുക്ക്, സലീം കാസിം പറഞ്ഞു. വെള്ളമെടുക്കാനായി പോലീസുകാരൻ പൂമുഖത്തേക്ക് വന്നു. ബോഡി എടുക്കാറായില്ലേ? മുറ്റത്തി നിന്ന ഒരു പത്രലേഖകൻ ചോദിച്ചു. വെയിറ്റ്. അഞ്ചു മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ സ്ട്രെച്ചറിൽ ബോഡി വെള്ളത്തുണി കൊണ്ട് പൂർണ്ണമായും മറച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. മുന്നോട്ട് തള്ളി വന്ന ആളുകളെ പോലീസുകാർ ക്ലേശപ്പെട്ട് പിന്നിലേക്ക് ഉന്തി നീക്കി. ബോഡി കയറ്റിയ ഉടനെ ആംബുലൻസ് മുറ്റത്ത് നിന്ന് റോഡിലേക്ക് നീങ്ങി. കാഴ്ചകൾ അവസാനിച്ചെന്ന് കരുതി നാട്ടുകാർ പിരിയാൻ തുടങ്ങുമ്പോഴാണ് അത് കണ്ടത്. കൈകളിൽ വിലങ്ങുവെച്ച് പോലീസ് സംഘം വിനയൻ മാഷിനെ പൂമുഖത്തേക്ക് കൊണ്ടുവരുന്നു. പോലീസുകാർ അയാളെയും കൊണ്ട് മുറ്റത്തിറങ്ങിയതും പത്രക്കാരും നാട്ടുകാരും ചുറ്റിനും കൂടി. മെമ്പർ ശശാങ്കൻ മുന്നോട്ട് വന്നു. വിനയൻ മാഷിനെ അറസ്റ്റ് ചെയ്തത് എന്തിനാ സാറേ? മൃദുലയെ കൊന്നത് ജയരാമനല്ല, ഇയാളാ. കേട്ടവർ പകച്ചു നിന്നു. ഇയാളുമായിട്ടാ മൃദുലയ്ക്ക് ആദ്യം അടുപ്പമുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കിയ മഹേഷ് മൃദുലയെ വീഴ്ത്തിയത്. മഹേഷ് മരിച്ചെന്നറിഞ്ഞപ്പോൾ പോകാൻ മറ്റൊരിടമില്ലാതെ മൃദുല ഇയാളെ അഭയം പ്രാപിച്ചു. മാനം പോകുമെന്ന് മനസ്സിലാക്കി ഇയാൾ ശ്വാസം മുട്ടിച്ച് അവളെ കൊന്നു. കൊലക്കുറ്റം ജയരാമന്റെ തലയിൽ കെട്ടിവെക്കാനാ ശ്രമിച്ചത്. ജനക്കൂട്ടത്തിന് നടുവിൽ വിനയൻ മാഷ് തലകുനിച്ചു നിന്നു. മാറി നിൽക്ക്. പോലീസുകാർ ആളുകളെ തള്ളിമാറ്റി. അവർക്കിടയിലൂടെ കൈകളിൽ വിലങ്ങണിഞ്ഞ് വിനയൻ മാഷ് നടന്നു.
സഞ്ജു കാറിൽ നിന്നിറങ്ങി ചുറ്റുപാടൊന്ന് വീക്ഷിച്ചു. ഗോപാൽജിയുടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് അവൻ കണ്ടു. അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. ഗോപാൽജി വിസിറ്റേഴ്സ് റൂമിലിരിക്കുന്നത് കണ്ട് അവൻ അങ്ങോട്ട് ചെന്നു. കുട്ടികളെ അവിടെ എത്തിച്ചോ? അയാൾ ചോദിച്ചു. അവർ ദേവി ചെറിയമ്മയുടെ കൂടെയുണ്ട്. അങ്കിൾ എവിടെ? ജയരാമൻ അകത്തുണ്ട്. ഭദ്രനെയും അവർ തടഞ്ഞു വെച്ചിരിക്കുക. അവന്റെ പേരിൽ വേറെ കേസുണ്ട്. വിവരങ്ങളൊക്കെ സി ഐയെ ധരിപ്പിക്കാൻ പറ്റിയോ? എല്ലാം ഭദ്രൻ പറഞ്ഞു. ഭദ്രനെ അയാൾക്ക് വിശ്വാസം പോരാ. വീഡിയോ കണ്ടപ്പോഴാ സംശയം മാറിയത്. സി ഐ പുറത്തേക്ക് പോയിരിക്കുക. അങ്കിളിനെ കാണാൻ പറ്റുമോന്ന് നോക്കട്ടെ. വിസിറ്റേഴ്സ് റൂമിൽ നിന്ന് സഞ്ജു പുറത്തു വന്നു. ഒരു പോലീസുകാരനോട് ജയരാമനെ അന്വേഷിച്ചു. നീ ആരാ? കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കാണാനൊന്നും പറ്റത്തില്ല. അയാൾ സ്വരം കടുപ്പിച്ച് അവനെ നോക്കി. S P Sundaran sir C ഐയെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ. കൂസാതെ അവൻ നിന്നു. അയാൾ ലോക്കപ്പിന്റെ അടുത്തുണ്ട്, പോലീസുകാരൻ പറഞ്ഞു. സഞ്ജു ലോക്കപ്പിന്റെ അടുത്ത് ചെന്നു. ചുമർ ചാരി ജയരാമൻ നിലത്തിരിപ്പുണ്ടായിരുന്നു. ചുറ്റും നടക്കുന്നതൊന്നും അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. മരിച്ചു കിടക്കുന്ന മൃദുലയുടെ മുഖമായിരുന്നു അയാളുടെ മനസ്സിൽ. ജയരാമനാണ് മൃദുലയെ കൊന്നതെന്ന് വിനയൻ മാഷിന്റെ അട്ടഹാസം കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അങ്കിളെ, സഞ്ജുവിന്റെ അലിവുള്ള വിളി അയാളെ ചിന്തകളിൽ നിന്ന് ഉണർത്തി. മുന്നിൽ അവനെ കണ്ടതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. എണീക്കങ്കിളെ. സഞ്ജു ജയരാമനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്റെ മക്കൾക്ക് ആരുമില്ലാതായി പോയി മോനെ. ഇത്രയും കാലം ഞാൻ സഹിച്ചതും വെന്തുരുങ്ങി ജീവിച്ചതും വെറുതെയായി. ഞാൻ കൊലപാതകിയായി. മോനെങ്കിലും അങ്കിളിനെ വിശ്വസിക്കണം. എനിക്കവളെ കൊല്ലാൻ കഴിയില്ല. ജയരാമൻ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്റെ മോളെ മോൻ കൈവിടരുതേ. ഇപ്പോ എന്റെ മുന്നിലെ ദൈവം മോനാ. സഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പോലീസുകാർ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ കരയരുത്. ഒരു തെറ്റും അങ്കിളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. സത്യം പുറത്തു വരും. വിവരമറിഞ്ഞ ഉടൻ അച്ഛനും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്റെ കുട്ടികൾക്ക് എന്തു പറ്റിയെന്നറിയില്ല മോനെ. എന്റെ പിന്നാലെ അവർ ഓടുന്നതാ ഞാൻ അവസാനമായി കണ്ടത്. രണ്ട് പെൺകുട്ടികൾ അനാഥരായി. അമ്മൂനെയും ചാരുവിനെയും ദേവി ചെറിയമ്മയുടെ വീട്ടിലെത്തിച്ചാ ഞാൻ വരുന്നത്. ജയരാമൻ മുഖം തുടച്ചു. അതങ്ങനെ തന്നെ സംഭവിച്ചു. ഞാൻ ജയിലിൽ പോകുമ്പോൾ എന്റെ കുട്ടികളെ നോക്കാൻ അവളുണ്ടാവും. അങ്കിൾ എന്തിനാ ജയിലിൽ പോകുന്നത്? ജയിലിൽ പോകേണ്ടത് കുറ്റം ചെയ്ത ആളല്ലേ? വിനയൻ മാഷി രക്ഷപ്പെടില്ല. അങ്കിളെ, ആർക്കും തള്ളിക്കളയാൻ പറ്റാത്ത തെളിവുകളാ കിട്ടിയിരിക്കുന്നത്. അയാൾ ആ സ്ത്രീയെ കൊല്ലുന്നതിന് ദൃക്സാക്ഷിയും തെളിവുകളുമുണ്ട്. അമ്പരപ്പോടെ ജയരാമൻ സഞ്ജുവിനെ നോക്കി. അയാളുടെ ഇമകൾ പോലും ചലിച്ചില്ല. അങ്കിളിനെ പോലൊരു പാവം മനുഷ്യനെ ദൈവം ഒരിക്കലും ക്രൂശിക്കില്ല. ഇന്നലെ രാത്രി മാഷിന്റെ വീട്ടിൽ നിന്ന് ഭദ്രൻ ഇറങ്ങുമ്പോഴാ ഓട്ടോയിൽ ഒരു സ്ത്രീ വന്നിറങ്ങുന്നത് അയാൾ കണ്ടത്. ഭദ്രൻ പതുങ്ങി പിന്നാലെ ചെന്നു. ഊണുമുറിയിൽ വെച്ച് ആ സ്ത്രീയും വിനയൻ മാഷും തമ്മിലുള്ള സംസാരവും അയാൾ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതുമൊക്കെ ഭദ്രൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തു. ആ ദൃശ്യങ്ങളാ അച്ഛനും ഭദ്രനും സി ഐയെ കാണിച്ചത്. ജയരാമൻ അന്താളിപ്പോടെ നിന്നു. നമ്മുടെ രക്ഷകനായത് ഭദ്രനാ. ഈശ്വര! ജയരാമന്റെ ചുണ്ടുകൾ വിറച്ചുകൊണ്ടിരുന്നു. പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് ജീപ്പ് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടു. സി ഐ സലീം കാസിം അകത്തേക്ക് കയറി വന്നു. പിന്നാലെ പോലീസുകാർക്കൊപ്പം കൈകളിൽ വിലങ്ങ് വെച്ച് വിനയൻ മാഷ് വരുന്നത് അന്താളിപ്പോടെ ജയരാമൻ കണ്ടു നിന്നു. ജയരാമൻ കണ്ണു തിരുമ്മി പലതവണ നോക്കി. അതെ, വിനയൻ തന്നെ. മോനെ, ജയരാമൻ സഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചു. മൃദുലയുടെ ഘാതകനെ കണ്ണു നിറയെ കണ്ടോളൂ, അയാളെ ലോക്കപ്പ് ചെയ്തേക്ക്, സി ഐ പോലീസുകാരോട് പറഞ്ഞു. സർ. സി ഐ റൂമിലേക്ക് പോയി. ജയരാമന്റെ മുന്നിൽ വെച്ച് ഒരു പോലീസുകാരൻ വിനയൻ മാഷിന്റെ കൈകളിലെ വിലങ്ങ് അഴിച്ചു കൊടുത്തു. ജയരാമൻ നിൽക്കുന്നതൊന്നും വിനയൻ മാഷ് അറിഞ്ഞില്ല. ലോക്കപ്പിന്റെ വാതിൽ തുറന്ന് പോലീസുകാർ വിനയൻ മാഷിനെ തള്ളി അകത്ത് കയറ്റി ലോക്കപ്പ് ചെയ്തു. എങ്ങനെയുണ്ട് അങ്കിളെ? സഞ്ജു ജയരാമനെ നോക്കി ചിരി തുടർന്നു. ജയരാമൻ നടന്നു ചെന്ന് ലോക്കപ്പിന്റെ അഴിയിൽ പിടിച്ച് വിനയൻ മാഷിനെ നോക്കി നിന്നു. ശിരസൊടിഞ്ഞു തൂങ്ങിയതുപോലെ അയാൾ കുനിഞ്ഞു നിന്നു. വിനയാ, ജയരാമൻ വിളിച്ചു. വിനയൻ മാഷിൽ ഒരു പ്രകമ്പനമുണ്ടായി. അയാൾ മുഖമുയർത്തി. അതിശക്തമായൊരു ഞെട്ടൽ വിനയൻ മാഷിലുണ്ടായി. മുഖാമുഖം നോക്കി രണ്ടുപേരും നിന്നു. അവർക്കിടയിൽ ഇരുമ്പഴികൾ മാത്രം. അതേട ചതിയാ, നീ അകത്തും ഞാൻ പുറത്തും. വിനയൻ മാഷ് മിണ്ടിയില്ല. നിനക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്ന വില ഒരു കൂടപ്പിറപ്പിൻ്റേതായിരുന്നു. രക്തബന്ധത്തെക്കാൾ വലിയ വില. നിനക്ക് എങ്ങനെ തോന്നിയടാ അവളെ മറ്റൊരു കണ്ണിൽ കാണാൻ? അവൾ നിന്നെ വശീകരിച്ചതല്ലെന്ന് എനിക്കറിയാം. നീ അവളെ ചതിക്കുഴിയിൽ വീഴ്ത്തിയത്. ശബ്ദിച്ചില്ല വിനയൻ മാഷ്. രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നിനക്ക് കഴിയാതെ പോയത് നിന്റെ മനസ്സിലൊരു മൃഗമുണ്ടായിട്ടാ. ആത്മസുഹൃത്തിന്റെ ഭാര്യയിൽ കണ്ണുവെക്കുന്നവനെല്ലാം മൃഗങ്ങളാ. ജയരാമൻ അറപ്പോടെ അയാളുടെ മുഖത്ത് നോക്കി. എന്റെ ജീവിതത്തിലെ ശരിക്കുള്ള വില്ലൻ നീയാണെന്ന് നേരത്തെ ഞാൻ മനസ്സിലാക്കിയതാ. നിന്നെയും ജലജ ടീച്ചറിനെയും ഒന്നിപ്പിക്കാനുള്ള ആഗ്രഹവുമായി അവരെ കാണാൻ ഞാൻ പോയിരുന്നു. അന്നവർ എന്നോടെല്ലാം പറഞ്ഞിരുന്നു. തകർത്ത് കളഞ്ഞല്ലോടാ നീ എന്റെ കൊച്ചു കുടുംബത്തെ. ജയരാമൻ വികാരാധീനനായി കരഞ്ഞുപോയി. സഞ്ജു മുന്നോട്ട് ചെന്നു. കുടിയൻ മാഷേ, നിങ്ങൾ അണിഞ്ഞിരുന്ന മാന്യതയുടെ മുഖം മൂടി അടിഞ്ഞ് അഴിഞ്ഞു വീണു. നിങ്ങളെ ഞാൻ തട്ടിക്കൊണ്ടുപോയി. ഒരു രാത്രിയും പകലും ഒളിവിൽ താമസിപ്പിച്ചപ്പോ തന്നെ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതല്ലേ? അങ്കിളിന് നിങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും അതിന് എത്രയോ മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇരട്ട മുഖമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾ ഇതുപോലൊരു വിഡ്ഢിത്തം ചെയ്യുമെന്ന് കരുതിയില്ല. അടുത്ത ഊഴം ജയരാമന്റേതായിരുന്നു. നിന്നെ ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിരുന്നില്ലടാ. എന്റെ മക്കളെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചിട്ട് നിന്നെ വന്ന് കാണണമെന്ന് മനസ്സിൽ കുറിച്ചതാ. നിന്നെ കാണാൻ വന്നത് അവളായിപ്പോയി. കുട്ടിക്കാലം മുതൽ നിന്നെ സ്നേഹിച്ചതല്ലേ. എന്റെ കൈകൊണ്ട് നീ തീർന്നില്ലല്ലോ എന്ന സന്തോഷമുണ്ട്. വിനയ മാഷ് തലകുനിച്ച് നിന്നതേയുള്ളൂ. ഒരു പോലീസുകാരൻ അവിടേക്ക് വന്നു. നിങ്ങളോട് സി ഐ എ ചെന്ന് കാണാൻ പറഞ്ഞു.
അയാൾ ജയരാമനോട് പറഞ്ഞു. ജയരാമൻ അവിടെ നിന്ന് സി ഐയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ഗോപാൽജി ഇരിപ്പുണ്ടായിരുന്നു. ങ്ങാ വാ, സി ഐ വിളിച്ചു. ജയരാമൻ അയാൾക്ക് മുന്നിൽ ചെന്ന് നിന്നു. നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാരണം അറിയാമല്ലോ. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ പൊയ്ക്കോളൂ. പിന്നെ അന്വേഷണം പൂർത്തിയായ ശേഷമേ നിങ്ങൾ ആ സ്ഥലം വിട്ടു പോകാൻ പാടുള്ളൂ. ശരി സാർ. ജയരാമൻ കൈകൂപ്പി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ദേവി പാർവതിയുടെ മടിയിൽ തലവെച്ച് ചാരുത കിടന്നു. അടുത്തായി അമൃതയിരുന്നു. ജയരാമനുമായി വരുന്ന വിവരം സഞ്ജു വിളിച്ചു പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവളുടെ ശരീരം കൊണ്ട് എങ്ങോട്ടാ പോവുക? ജയരാമൻ ഏറ്റുവാങ്ങുവോ? ചാരുകസേരയിലിരുന്ന ഭാരതിയമ്മ ചോദിച്ചു. അമ്മ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? ദേവി പാർവതിക്ക് അവരുടെ ചോദ്യം ഇഷ്ടമായില്ല. പിന്നെ എന്ത് ചെയ്യാനാ? അവൾക്ക് ബന്ധുക്കളായി ആരാ ഉള്ളത്? ജയരാമൻ ഏറ്റുവാങ്ങിയില്ലെങ്കിൽ പൊതുശ്മശാനത്തിൽ കൊണ്ടുപോകണം. പടിപ്പുരയുടെ മുന്നിൽ കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ദേവി പാർവതിയുടെ മടിയിൽ കിടന്ന ചാരുത എഴുന്നേറ്റു. ജയരാമനും സഞ്ജുവും പടിപ്പുര കയറി വരുന്നത് അവർ കണ്ടു. അച്ഛാ! അമൃതയും ചാരുതയും മുറ്റത്തേക്ക് ഓടി. അമൃത അയാളെ പിടിച്ചു. പോലീസുകാര് അച്ഛനെ ഉപദ്രവിച്ചോ? അവരൊന്നും ചെയ്തില്ല. കുട്ടികളെയും കൊണ്ട് ജയരാമൻ പൂമുഖത്ത് കയറി. പിന്നാലെ സഞ്ജുവും കയറി. ദേവി പാർവതി വേഗം അകത്തേക്ക് പോയി. ഭദ്രൻ എവിടെ? ഭാരതിയമ്മ ചോദിച്ചു. കേസുള്ള ആള് സ്റ്റേഷനിലേക്ക് ചെന്നാലുള്ള അവസ്ഥ എന്താന്ന് മുത്തശ്ശിക്കറിയില്ലേ? അവർ പിടിച്ചകത്തിട്ടു. സഞ്ജു ചാരുകസേരയിലിരുന്നു. എന്ത് കേസാ അവന്റെ പേരിലെന്ന് അറിയില്ല. അവനെ അന്വേഷിച്ച് പോലീസുകാർ ഇവിടെ വന്നതാ. ഭാരതിയമ്മ സങ്കടപ്പെട്ടു. അത് അടിപിടി കേസാ. ഭദ്രനെ ഇറക്കുന്ന കാര്യം അച്ഛൻ ഏറ്റിട്ടുണ്ട്. അച്ഛനല്ലേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത്? സഞ്ജു സമാധാനിപ്പിച്ചു. ജയരാമനോട് ചേർന്ന് അമൃതയും ചാരുതയും ഇരുന്നു. ദേവി പാർവതി രണ്ട് ഗ്ലാസുകളിലായി ലൈം ജ്യൂസുമായി വന്നു. ജയരാമനും സഞ്ജുവിനും അവൾ കൊടുത്തു. ജയരാമൻ അത് മുഴുവൻ കുടിച്ചു. എന്റെ ജയരാമ, ഇനിയെങ്കിലും നിനക്കൊരു സമാധാനം ഉണ്ടാവുമോ? ഭാരതിയമ്മ സങ്കടപ്പെട്ടു. ഞാനും എന്റെ മക്കളും മാത്രമായില്ലേ, ഇനി എന്ത് സമാധാനക്കേടുണ്ടാവാനാ? അയാൾ ഗ്ലാസ് ദേവി പാർവതിയുടെ കയ്യിൽ കൊടുത്തു. നമ്മൾ ഇനി എങ്ങോട്ടാ അച്ഛാ പോകുന്നത്? വീട്ടിലേക്ക് ഞങ്ങളില്ല, നമുക്ക് മലമ്പുഴയ്ക്ക് പോകാം. ചാരുത അയാളുടെ കയ്യിൽ പിടിച്ച് കെഞ്ചി. അങ്ങനെ പോകാൻ പറ്റില്ല മോളെ. പോലീസ് അന്വേഷണം അവസാനിപ്പിക്കണം. കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാതെ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. അവളുടെ മുടി തഴുകി വെച്ച് അയാൾ പറഞ്ഞു. ഇതങ്കിൾ പറയുന്നതല്ല, പോലീസ് ആവശ്യപ്പെട്ടതാ. ഉടനൊന്നും ആ സ്ഥലം വിട്ടു പോകാൻ പറ്റില്ല, സഞ്ജു പറഞ്ഞു. എന്നാൽ നമുക്കിറങ്ങാം മക്കളെ. ജയരാമൻ എഴുന്നേറ്റു. എവിടേക്ക്? ഞങ്ങൾ വരുന്നില്ല. അമൃത മാറി നിന്നു. ജയരാമന്റെ മുഖം വാടി. ഇനി നമ്മൾ എങ്ങനെ ആ നാട്ടിൽ ജീവിക്കും? അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെക്കുറിച്ച് അത്രയ്ക്ക് കേട്ടു. ഇനിയും അവർക്ക് ആരൊക്കെയായിട്ട് ബന്ധമുണ്ടെന്ന് ആർക്കറിയാം?
ഞങ്ങൾ വരില്ല അച്ഛാ, ഞങ്ങൾ പെൺകുട്ടികളല്ലേ, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ജയരാമൻ നിസ്സഹായനായി നിന്നു. അവളുടെ ബോഡി എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഭാരതിയമ്മ ആരാഞ്ഞു. അവളുടെ ശരീരം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരും, ആ മണ്ണിൽ സംസ്കരിക്കുകയും ചെയ്യും, ഉറച്ച സ്വരത്തിൽ അയാൾ പറഞ്ഞു. അമൃതയുടെ ഭാവം മാറി. ഞങ്ങൾ വരുമെന്ന് അച്ഛൻ കരുതണ്ട, ഇഷ്ടമുള്ളതുപോലെ അച്ഛന് ചെയ്യാം, എടുത്തടിച്ചതുപോലെ അമൃത പറഞ്ഞു. അനുഭാവം എന്ന പോണം ചാരുത അമൃതയുടെ അടുത്ത് ചെന്ന് നിന്നു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ പകവെച്ച് പെരുമാറരുത് കുട്ടി. എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മരണത്തോടെ അതും ഇല്ലാതായെന്ന് വേണം കരുതാൻ. മൃദുല നിങ്ങളുടെ അമ്മയാണ്, ദേവി പാർവതി ഉപദേശിച്ചു. ഇല്ല, ആ സ്ത്രീ ഞങ്ങൾക്കാരുമല്ല, ആരും. അവരെ കാണാൻ ഞങ്ങൾ വരില്ല, അമൃത കൈകൾ കുടഞ്ഞ് ഉറക്കെ പറഞ്ഞു. ദേവി പാർവതി സഞ്ജുവിനെ നോക്കി. ക്ഷമിക്കാനൊരു മനസ്സുണ്ടാവണം അമ്മു, എന്നാലേ നമ്മൾ മനുഷ്യരാവൂ. അവർ പോയില്ലേ, ഇനിയും വെറുപ്പ് പാടില്ല. പറയാൻ എളുപ്പമാണ് സഞ്ജു, ഇങ്ങനൊരു അനുഭവം വരണം. അപ്പോ ഞാനും എൻ്റെ അനിയത്തിയും അനുഭവിക്കുന്ന വേദന മനസ്സിലാവും. ഞങ്ങൾ വന്ന് അവരെ കാണുന്നതും കർമ്മങ്ങൾ ചെയ്യുന്നതും എന്തിനു വേണ്ടിയാണ്? അവർക്ക് ആത്മശാന്തി കിട്ടാനോ അതോ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനോ? നാട്ടുകാർ ഞങ്ങളെ പരമപുച്ഛത്തോടെ നോക്കും. ആ സ്ത്രീയുടെ പെൺമക്കളെന്ന ഉള്ളിൽ പരിഹസിക്കും. പിന്നെ അവർക്ക് കിട്ടാൻ പോകുന്ന ആത്മശാന്തി ഞങ്ങൾ വന്നെന്ന് കരുതി അവർക്കത് കിട്ടാൻ പോകുന്നില്ല. ആരും ഒന്നും പറഞ്ഞില്ല. ജയരാമൻ നെടുതായെന്ന് നിശ്വസിച്ചു. അവൾ ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചെങ്കിലും അവളെ ഉപേക്ഷിച്ചു കളയാൻ എനിക്ക് കഴിയില്ല. ഞാൻ സ്വരുക്കൂട്ടി വാങ്ങിയ മണ്ണിൽ തന്നെ അവളെ സംസ്കരിക്കും. കൂടാൻ മനസ്സുള്ളവർ മാത്രം വന്നാൽ മതി. എനിക്ക് പരാതിയോ പരിഭവമോ ഇല്ല. അവൾ എൻ്റെ കൂടെ ഇറങ്ങി വരുമ്പോഴും ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ യാത്രയാക്കാനും ഞാൻ മതി. ജയരാമൻ ആരെയും നോക്കാതെ മുറ്റത്തിറങ്ങി നടന്നു. നിൽക്കങ്കിളെ, ഞാൻ കൊണ്ടുവിടാം. സഞ്ജു അമൃതയുടെ അടുത്തേക്ക് ചെന്നു. നീ ചെയ്യുന്നത് നിന്റെ ശരി. പെണ്ണ് ചതിച്ചിട്ട് പോയാലും സ്നേഹിക്കാൻ കഴിയുന്ന പുരുഷന്റെ മനസ്സിൽ എന്നും ഒരിടം അവൾക്കുണ്ടാവും. നിന്റെ അച്ഛനും അത്രയേ ചെയ്യുന്നുള്ളൂ. പക്ഷേ പെണ്ണിന്റെ സ്നേഹവും വെറുപ്പും അന്ധമായിട്ടാവും. അത് നീയും ചെയ്യുന്നു. സഞ്ജു ജയരാമന്റെ കൂടെ പോയി. അച്ഛനെ വേദനിപ്പിക്കാതെ കൂടെ ചെല്ലു മക്കളെ, ദേവി പാർവതി യാചനയോടെ പറഞ്ഞു. അമൃതയും ചാരുതയും ചലിച്ചില്ല. അടുത്ത ഭാഗം നാളെ.